Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒമാനും സ്ഥാനം പിടിച്ചു. UN ടൂറിസത്തിന്റെ കണക്കനുസരിച്ച് Qatar, Saudi Arabia, Egypt, Jordan എന്നിവയ്ക്ക് പിന്നിൽ ആറാം സ്ഥാനത്താണ് ഒമാൻ. 2019-നെ അപേക്ഷിച്ച് അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ വരവിൽ 15% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉയർന്ന ഗതാഗത ആശയവിനിമയ ചെലവുകൾ, യാത്രാ ആവശ്യകതകൾ, സാമ്പത്തിക ഘടകങ്ങൾ, രാഷ്ട്രീയ പ്രതിസന്ധികൾ, കാലാവസ്ഥ എന്നിവയാണ് ആഗോളതലത്തിൽ വിനോദസഞ്ചാരികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഡിസംബർ അവസാനത്തോടെ ഒമാൻ 3.89 ദശലക്ഷം സന്ദർശകരെയാണ് സ്വീകരിച്ചത്. ഏറ്റവും കൂടുതൽ ആളുകൾ UAE-യിൽ നിന്നാണെത്തിയത്. അതേസമയം വിദേശ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനും ടൂറിസം സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനും യൂറോപ്പിലും മിഡിൽ ഈസ്റ്റ് നഗരങ്ങളിലും ഒമാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ പ്രൊമോഷണൽ ക്യാമ്പയിൻ കഴിഞ്ഞ വർഷം നടന്നിരുന്നു. സമ്പന്നമായ ഒമാനി ചരിത്ര പൈതൃകം, പ്രകൃതിരമണീയമായ ടൂറിസം സാധ്യതകൾ, വിവാഹങ്ങൾ, ഇവന്റുകൾ, കോൺഫറൻസ്, എക്സിബിഷൻ ടൂറിസം തുടങ്ങി നിരവധി ടൂറിസം സാധ്യതകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പുറമെ ആകർഷകമായ സ്ഥലങ്ങളും വൈവിധ്യമാർന്ന അനുഭവങ്ങളും ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തിലായിരുന്നു പ്രൊമോഷണൽ ക്യാമ്പയിൻ. രാജ്യത്തെ തൊഴിൽ നിയമ ലംഘകരെ കണ്ടെത്തുന്നതിനായി പരിശോധന ശക്തമാക്കാനൊരുങ്ങി സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ്. ഈ മാസം 5 മുതലാണ് തൊഴിൽ മന്ത്രാലയം പരിശോധനയ്ക്ക് കൂടുതൽ ചുമതലകൾ നൽകിയിരിക്കുന്നത്. നിയമവിരുദ്ധവും അനധികൃതവുമായ തൊഴിൽ തടയുന്നതിനോടൊപ്പം നിയമലംഘനങ്ങളുടെ എണ്ണം കുറയ്ക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് ഒമാനികളുടെ തൊഴിൽ എളുപ്പമാക്കുക എന്നിവയാണ് ഇതുവഴി ലക്ഷ്യം വെക്കുന്നത്. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് തൊഴിൽ മന്ത്രാലയവുമായി ഒപ്പുവെച്ചിട്ടുള്ളതിന്റെ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇൻസ്പെക്ഷൻ യൂണിറ്റ് രൂപീകരിക്കുകയും പരിശോധനകൾക്ക് സുരക്ഷാ പിന്തുണ നൽകുകയും ചെയ്തു വരുന്നുണ്ട്. ലേബർ കെയർ സെന്ററുകൾ കൈകാര്യം ചെയ്യുന്നതിലും സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസിന് ചുമതലയുണ്ട്. രാജകീയ ഉത്തരവ് 18/2024 പ്രകാരം ഇൻസ്പെക്ഷൻ യൂണിറ്റിന് ചില ജുഡീഷ്യൽ അധികാരങ്ങളുണ്ട്. ഇത് തൊഴിൽ നിയമവും സ്വദേശിവൽക്കരണവും നിയന്ത്രണങ്ങളും നടപ്പിലാക്കാനുള്ള സ്ഥാപനത്തിന്റെ കഴിവ് വർദ്ധിപ്പിക്കുന്നു. നിലവിൽ മസ്കറ്റ്, വടക്കൻ ബാത്തിന, ദോഫാർ എന്നിവിടങ്ങളിലാണ് security and safety services inspection യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത്. മറ്റ് ഗവർണറേറ്റുകളിലേക്കും ഇത് വ്യാപിപ്പിക്കാൻ പദ്ധതിയുണ്ട്. ഇൻസ്പെക്ഷൻ യൂണിറ്റിന് കീഴിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ലേബർ കെയർ സെന്ററുകൾ പ്രവർത്തിപ്പിക്കുന്നത്. സുരക്ഷാ ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ചെയ്യുന്നുണ്ട്. Security and safety institutional recruit നടത്തുകയും പരിശീലനം നൽകുന്നതിന് കോഴ്സുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ആദ്യ 8 മാസത്തിനിടെ സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് 12,000 നിയമലംഘകരെ പിടികൂടുകയും 97,000-ൽ പരം വിദേശികളെ നാടുകടത്തുകയും മറ്റുള്ളവരെ ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. സ്വദേശിവൽക്കരണം ലംഘിക്കുന്നതുൾപ്പെടെ നിയമലംഘനങ്ങൾ പരിശോധിക്കുന്നതിന് അധികാരം സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസിനുണ്ട്. ഇത് പരിശോധനകൾ വ്യാപിക്കുന്നതിനും വ്യാപിപ്പിക്കുന്നതിനും സർക്കാർ നടപടികൾക്ക് പിന്തുണ നൽകുന്നതിനും കൂടുതൽ മാനവ വിഭവശേഷിയും സംവിധാനങ്ങളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.